കണ്ണൂർ കോർപ്പറേഷന്റെ 2024-25 വർഷത്തെ ബജറ്റ് ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര അവതരിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷനിൽ 400,05,65,555 രൂപ വരവും 331,80,87,893 രൂപ ചെലവും 68,24,77,662 രൂപയുടെ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര അവതരിപ്പിച്ചു. കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ തുടർ പ്രവർത്തനത്തിന് 10 കോടി അനുവദിച്ചു. ഈ വർഷം പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനും നിലവിലുള്ള റോഡുകളുടെ റീടാറിംഗ്, അറ്റകുറ്റപ്പണി, ഡ്രെയിൻ നിർമ്മാണം, മറ്റ് അനുബന്ധ ജോലികൾ എന്നിവയ്ക്കായി 30 കോടി രൂപയാണ് നീക്കിവച്ചത്. കണ്ണൂർ സിറ്റി മൈതാനപ്പള്ളിയിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കുന്നതിന് 124 കോടി വകയിരുത്തിയതാണ് ശ്രദ്ധേയം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 1.18 കോടി, അംഗപരിമിതരുടെ ക്ഷേമത്തിന് 1.75 കോടി, വയോജനങ്ങൾക്ക് കരുതൽ ക്ഷേമത്തിനായി 1.4 കോടി, വിവിധ വനിതാ ക്ഷേമ പദ്ധതികൾക്കായി 2.89 കോടി, ആരോഗ്യമേഖലയ്ക്ക് 4.5 കോടി രൂപയും അനുവദിച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 2.90, അംഗൻവാടികൾക്ക് 2.75 കോടി, കാർഷിക മേഖലയ്ക്ക് 2.2 കോടി, ശുചിത്വം മാലിന്യ സംസ്കരണത്തിന് 10 കോടി, ഭവന പദ്ധതികൾക്കായി 9.5 കോടിയും അനുവദിച്ചു. തെക്കി ബസാറിലും ഗാന്ധി സർക്കിളിന് സമീപവും ആധുനിക ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 50 ലക്ഷവും നഗര സൗന്ദര്യവൽക്കരണത്തിന് 3 കോടിയും വകയിരുത്തിയിട്ടുണ്ട്.